മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മുജാഹിദ് ബാലുശ്ശേരിക്ക്, സാമൂഹിക വിപത്തായിട്ടുള്ള മുജാഹിദ് ബാലുശ്ശേരിക്ക് നല്ല ഒന്നാന്തരം ഒരു എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നു. ഞാൻ വെറുതെ ഈ സാമൂഹിക വിപത്താണ് മുജാഹിദ് ബാലുശ്ശേരി എന്ന് വിളിച്ചു പറഞ്ഞതല്ല. അത് നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള സ്ഥലം സകല ആളുകൾക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ മുജാഹിദ് ബാലുശ്ശേരി നടത്തിയിട്ടുള്ള ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം ഞാൻ എടുത്തൊന്ന് മുന്നോട്ട് വെക്കാം. അത് കേൾക്കുമ്പോൾ ബോധമുള്ള ഏതൊരു മലയാളിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും മുജാഹിദ് ബാലുശ്ശേരി ഒരു സാമൂഹിക വിപത്ത് തന്നെയാണ് എന്ന്. എന്താണ് മുജാഹിദ് ബാലുശ്ശേരിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള എട്ടിന്റെ പണി എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. പ്രതീഷ് വിശ്വനാഥാണ് ലേറ്റസ്റ്റ് ആയിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വ്യാജമല്ലാത്ത ഒരു വാർത്ത പറയാം. ക്ഷേത്രങ്ങളിൽ കാണിക്കയിടുന്നതിനേക്കാൾ നല്ലത് വേശ്യാലയങ്ങളിൽ പൈസ കൊടുക്കുന്നതാണെന്നും അമൃതാനന്ദമയി ദേവിയുടെ അടുത്ത് പോകുന്നത് മോശപ്പെട്ട കാര്യമാണ് എന്നും പ്രസംഗിച്ചു. ഹിന്ദുക്കളെ അപമാനിച്ചു പ്രസംഗിച്ച ഒരു മുസ്ലിം പണ്ഡിതൻ കേരളത്തിലുണ്ട്. പേര് മുജാഹിദ് ബാലുശ്ശേരി. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഇതിനെതിരെ കേസെടുക്കാൻ ആവശ്യപ്പെട്ടു, പരാതി നൽകിയിരുന്നു. ഒൻപത് വർഷത്തെ നിയമയുദ്ധങ്ങൾക്ക് ശേഷം കേസിന്റെ വിചാരണ ആരംഭിക്കുകയാണ്. ഇന്ന് മുജാഹിദ് ബാലുശ്ശേരിയോട് ജൂലൈ പത്തിന് പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ കോടതി നിർദ്ദേശിച്ചു. മുജാഹിദ് ബാലുശ്ശേരിയോട് വിചാരണ തീരും വരെ ഇന്ത്യ വിട്ടുപോകരുതെന്നും നിർദ്ദേശിച്ചു. അപമാനിക്കപ്പെട്ട ഹിന്ദു സമൂഹത്തിന് നീതി കിട്ടും വരെ മതമൗലികവാദികൾക്കെതിരെ ഉള്ള പോരാട്ടം തുടരും. പ്രതീഷ് വിശ്വനാഥ് അദ്ദേഹം വ്യക്തമായിട്ട് ഇവിടെയുള്ള ഹിന്ദു സമൂഹത്തെ മുജാഹിദ് ബാലുശ്ശേരി അപമാനിച്ചതിന് പോരാട്ടം നടത്തി. ആ പോരാട്ടത്തിന്റെ കൃത്യമായിട്ടുള്ള റിസൾട്ടുകളെ കുറിച്ചാണ് നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കോ. ഇത്തരത്തിലല്ല വിളിച്ചു പറയുന്നത്. ക്ഷേത്രങ്ങളിൽ കാണിക്കയിടുന്നതിനേക്കാൾ നല്ലത് വേശ്യാലയങ്ങളിൽ പൈസ കൊടുക്കുന്നതാണെന്നും അമൃതാനന്ദമയിയുടെ അടുത്തു പോകുന്നത് മോശപ്പെട്ട കാര്യമാണെന്നുമാണ് ഈ പറയുന്ന മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ചു എന്ന പ്രതീഷ് വിശ്വനാഥ് മുന്നോട്ട് വെക്കുന്നത്. അതുമായി പരാതി കൊടുത്തു, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ തുടങ്ങുന്നു. പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ ജൂലൈ പത്തിന്.
പ്രതീഷ് വിശ്വനാഥിന് ബോധമുള്ള ഓരോ മലയാളികളും ജാതി മതഭേദമന്യേ അഭിനന്ദനങ്ങൾ നേരണം. ഇവിടെ നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന അതിന് ഏത് മുജാഹിദ് ബാലുശ്ശേരി ആണെങ്കിലും ആ മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ പോരാട്ടം നയിച്ച പ്രതീഷ് വിശ്വനാഥിന് ജാതി മതഭേദമന്യേ സകല ആളുകളും പിന്തുണയ്ക്കണം, അഭിനന്ദനങ്ങൾ നേരണം. ഈ പറയുന്ന മുജാഹിദ് ബാലുശ്ശേരി ഒരു സാമൂഹിക വിപത്ത, വെറുതെ പറയല്ല. ഉദാഹരണത്തിന് ഞാനൊരു പ്രസംഗം മുന്നോട്ട് വെക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പല്ല് കേട് വന്നാൽ നന്നാക്കണം. പല്ലിന് കമ്പിട്ടാലേ നമുക്കറിയാം അത് പല്ല് പൊന്തിയിട്ട് കമ്പിട്ടാണ്. ചുണ്ടിന് ചായം തേക്കുന്നത് എന്തിനാ? എന്താ അതിൻ്റെ ഭൗതിക ഉപകാരം? എന്താ അതിൻ്റെ ആത്മീയ ഉപകാരം? എന്താ അതിൻ്റെ ആരോഗ്യപരമായ ഉപകാരം? ഒരു ബോട്ടിൽ വെള്ളം കുട്ടി സ്കൂളിൽ കൊണ്ട് നമുക്ക് മനസ്സിലാവും ദാഹിക്കുമ്പോൾ കുടിക്കാനാണ്. ചുണ്ട് ചോപ്പിക്കാനുള്ള സാധനം കൊണ്ടുതന്നെ ഓളെ ചുണ്ട് നാലാൾ കാണാൻ. എന്തേ സ്കൂളിലേക്ക് പുറപ്പെടുമ്പോൾ മാത്രം എന്താ വീട്ടിൽ ചോപ്പിക്കാത്ത? വീട്ടിൽ കാണിക്കാൻ ആരില്ല, കാണിക്കേണ്ട പുറത്താള്. അപ്പൊ ഇവളുടെ മനസ്സൊരു വേശ്യയുടെ മനസ്സാണോ? ഒരു കാനിത്താത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാ എന്ന മനസ്സാണോ? ആയുധം വിൽക്കാനും വാങ്ങാനാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പണം ഉപയോഗിക്കുന്നത്. രണ്ടാമത് ലോകത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് പെണ്ണുങ്ങളുടെ ചുണ്ടിന്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് കുട്ടികളെ കുട്ടികളായിട്ട് കാണുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ചുണ്ട് ചുവപ്പിക്കുന്നവരൊക്കെ തന്നെ വേശ്യകളാണ് എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചതല്ലേ നിങ്ങൾ കേട്ടത്? കുട്ടികളെ വീട്ടിൽ നിന്ന് ചുവപ്പിക്കുന്നില്ല, പുറത്തു പോകുമ്പോൾ ചുവപ്പിക്കുന്നു, അതിന് വേശ്യ എന്നല്ലേ പറയാ എന്നൊക്കെ. എത്ര നെറികെട്ടവനാണ് ഇവരൊക്കെ, എത്രത്തോളം നെറികെട്ടവനാണ് ഈ പറയുന്ന മുജാഹിദ് ബാലുശ്ശേരി. ഇതുകൊണ്ടൊക്കെയാ നമ്മൾ പറയുന്നത് മുജാഹിദ് ബാലുശ്ശേരി ഒരു സാമൂഹിക വിപത്ത. ചുണ്ടിന് ചു ചുവപ്പിക്കുന്നവരൊക്കെ തന്നെ വേശ്യകളാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ നമ്മുടെ നാട്ടിലെ സകല സ്ത്രീകളെയുമല്ലേ ഈ നെറികെട്ടവൻ കിടന്ന് അപമാനിച്ചത്? ഇത്തരം ഓരോ കാര്യങ്ങൾക്കും ഇവന്റെയൊക്കെ പിന്നാലെ നമ്മൾ കോടതികളെ സമീപിച്ചാൽ ഇവനൊന്നും പുറത്തിറങ്ങി നടക്കാൻ സാധിക്കൂല. ഇതിനേക്കാൾ മോശമായിട്ടുള്ള ഒരുപാട് പ്രസംഗങ്ങൾ മുജാഹിദ് ബാലുശ്ശേരി തോന്നിയതുപോലെ വിളിച്ചു പറയാറുണ്ട്. ഓരോ പ്രസംഗങ്ങളും എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കൂ. ഞാനൊരു ഉദാഹരണത്തിന് മാത്രം ഇതെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. ഇവിടുത്തെ കേസും കാര്യങ്ങളൊക്കെ കഴിയുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് പോവാതെ ഏതെങ്കിലും രീതിയിലൊക്കെ രക്ഷപ്പെടാൻ സാധ്യതകളൊന്നും കാണുന്നില്ല. ഏതെങ്കിലും രീതിയിൽ പുറത്തു വരികയാണെങ്കിൽ ഇതേ വ്യക്തി ഗൾഫ് രാജ്യങ്ങളിലൊക്കെ സന്ദർശനം നടത്തൂ. അപ്പൊ അവിടെയുള്ള ആളുകളും ബോധമുണ്ടെങ്കിൽ ഈ പ്രസംഗം, നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്ത പ്രസംഗം എടുത്ത് അവിടുത്തെ രാജാക്കന്മാരുടെ മുന്നിലേക്ക് വെക്കണം. അതായത് ചുണ്ട് ചുവപ്പിക്കുന്നവർ വേശ്യ എന്നാ പറയുന്നത് എന്ന്. അപ്പോ ഏത് യു എ ഇ രാജാവാണെങ്കിലും അതായത് ദുബായ് രാജാവാണെങ്കിലും ഏത് രാജാവാണെങ്കിലും ഇവനെ ഒരു ഒരു മൂലക്കാക്കുന്നത് അവര് നോക്കിക്കോളും. കാരണം എന്താ? അവരുടെ മക്കള്, അവരുടെ പെൺമക്കള്, അവരുടെ ഭാര്യ, ഇവരൊക്കെ തന്നെ ഈ ചുണ്ട് ചുവപ്പിക്കാറുണ്ട്. നമ്മളെ എത്ര ഫോട്ടോ വേണമെങ്കിലും നമുക്ക് മുന്നോട്ട് വെക്കാൻ സാധിക്കുമോ? ഇവരൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അവിടുത്തെ ഭരണകൂട സംവിധാനങ്ങളെയും അറിയിക്കണം, ഇവൻ ചുണ്ട് ചുവപ്പിക്കുന്നവരെ വേശ്യകളായിട്ടാണ് കാണുന്നത് എന്ന്. അതോടുകൂടിയിട്ട് അവരും നോക്കിക്കോളും. ഇവനെയൊക്കെ പിന്നാലെ കൃത്യമായിട്ട് കേസ് കൊടുത്തിട്ട് നമ്മുടെ ഭരണഘടന അനുസരിച്ചിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതാണ് ഇവിടെ പ്രതീഷ് വിശ്വനാഥ് മുന്നോട്ട് വെച്ചത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അദ്ദേഹം നടത്തിയത് വളരെ നമ്മുടെ നാടിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ് എന്ന്. നിങ്ങളത് ആലോചിച്ച് നോക്കൂ. ഇന്ന് സമൂഹത്തിനെതിരെ അപമാനിച്ച് പല രീതിയിൽ പല അപമാനങ്ങൾ നമ്മുടെ കേരളത്തിൽ പല ഘട്ടങ്ങളിലാക്കിയിട്ട് നടക്കാറുണ്ട്. അതിനെതിരെയൊക്കെ തന്നെ കൃത്യമായിട്ട് പരാതികളുമായിട്ട് പോലീസ് സ്റ്റേഷനുകളെ സമീപിക്കണം. എന്നാൽ ഇത്തരം ആളുകൾ തോന്നിയത് വിളിച്ചു പറയുന്നത് നിർത്തും. ഇതൊക്കെ തന്നെ സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു സമയം വരെ നമ്മുടെ നമ്മൾ ഈ ഒരു വീഡിയോ മുന്നോട്ട് വെക്കുന്നത് വരെ ഒരു ഒരു പ്രമുഖ മാധ്യമങ്ങളും ഇതൊരു വാർത്തയാക്കിയിട്ട് പോലുമില്ല. മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്നത് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരുടെ പ്രധാനപ്പെട്ട നേതാവാ. ഈ നേതാവിന്റെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ ആവശ്യപ്പെട്ടതൊരു വാർത്തയല്ലേ? അതൊരു നല്ല ഒന്നാം തരം പണിയല്ലേ ഈ കിട്ടിയിട്ടുള്ളത്? ഇന്ത്യ വിട്ടുപോവാൻ സാധിക്കൂലപ്പോ, ഇന്ത്യ വിട്ടുപോവരുത് എന്ന് കൃത്യമായിട്ട് കോടതി മുന്നോട്ട് വെക്കുന്നു. ഇതൊരു പ്രധാനപ്പെട്ട വാർത്തയല്ലേ? ഇതെന്തുകൊണ്ടാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്തയാക്കിയിട്ട് കൊടുക്കാത്തത്? ഇതൊക്കെ തന്നെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. മുജാഹിദ് ബാലുശ്ശേരിയുടെയൊക്കെ ഓരോ പ്രസംഗങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ വളരെ കൃത്യമാണ്. നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഈ പറയുന്ന മുജാഹിദ് ബാലുശ്ശേരി. ഈ മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെയൊക്കെ കേസ് കൊടുത്ത് ശക്തമായിട്ടുള്ള പോരാട്ടം നയിക്കുന്ന പ്രതീഷ് വിശ്വനാഥിന് അഭിനന്ദനങ്ങൾ നേരുന്നു.